അപ്പം ഈ മുസമ്പി വെച്ചിട്ട് നാരങ്ങ ഈ മുസമ്പി വെച്ചിട്ട് നമുക്ക് പുറകെ അടിപൊളി ജ്യൂസ് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. കയ്പൊന്നും ഇല്ലാതെ പെട്ടെന്ന് തന്നെ ആരെങ്കിലും വന്നാലും നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. നല്ല ഹെൽത്തിയാണ്. മിനറൽസ് വിറ്റമിൻസൊക്കെ ഒരുപാട് ഗുണങ്ങൾ നിറഞ്ഞ സാധനമാണ്. അപ്പോൾ നമുക്കിത് ഒന്ന് അടിച്ചെടുക്കാം കേട്ടോ. എങ്ങനെയെന്ന് നോക്കാം. അങ്ങനെ ഞാൻ ഈ നാരങ്ങയൊക്കെ ഇതേപോലെ നാലാക്കി കട്ട് ചെയ്തിട്ടുണ്ട്. ഇതിൽ കുരുവൊന്നും ഇല്ലയെന്നാണ് തോന്നുന്നത്, കണ്ടിട്ട് ഒറ്റ നിലോ കണ്ടില്ല, ഭാഗ്യം. അങ്ങനെ കുരു ഉള്ളതാണെങ്കിൽ ജസ്റ്റ് ഒന്ന് പൾപ്പ് ചെയ്താൽ മതി. അപ്പോൾ ഇതിന്റെ തുണിയിൽ നിന്ന് ഇങ്ങനെ നമുക്കൊന്ന് പൂണ്ടെടുത്താൽ തന്നെ കിട്ടും കേട്ടോ. ഇങ്ങനെ കട്ട് ചെയ്ത് പെട്ടെന്ന് കിട്ടും നമുക്ക്. അങ്ങനെ ഈ മുസമ്മി ഒക്കെ തൊളിച്ച് ഇതേപോലെ എടുത്തിട്ടുണ്ട്. നാലാക്കി കട്ട് ചെയ്യുമ്പോൾ നമുക്ക് ഇങ്ങനെ തന്നെ ഉണ്ട് എടുക്കാൻ കിട്ടും. അപ്പോൾ ഇതിൽ കുരുവൊന്നും കാണുന്നില്ല. അപ്പോൾ നമുക്ക് നേരെ നേരെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ മധുരത്തിനനുസരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഒരു കയ്യിൽ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നല്ലൊന്ന് അടിച്ചെടുക്കാം കേട്ടോ. ഇനി നമുക്ക് മൂടി കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് ഇനി നമുക്കതൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ അങ്ങനെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തരിപ്പിലോട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി തണുപ്പ് വേണ്ടാത്തവർ ഇങ്ങനെ തന്നെ ലേസം കൂടി വെള്ളം ചേർത്തിട്ട് കുടിച്ചാൽ മതി. തണുപ്പ് വേണ്ടിയവർക്ക് തണുത്തവെള്ളം അല്ലെങ്കിൽ ഐസ് ക്യൂബ് ഇടാം. ഞാൻ ഇനി ഐസ് ക്യൂബാണ് ഇടാൻ പോണത്. അപ്പോൾ ആദ്യം അതൊന്ന് തരിച്ചെടുക്കാം. അങ്ങനെ ഞാൻ തരിച്ച ജ്യൂസ് നേരെ ജാറിലേക്ക് തന്നെ ഇട്ട് കൊടുത്തു. ഇനി ഞാൻ ഐസ് ക്യൂബാണ് ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ ഇനി ഐസ് ക്യൂബ് ഇട്ട് ഇനി നമുക്ക് അടിച്ചിട്ട് നല്ലോണം ഒന്ന് അടിച്ചെടുത്തിട്ട് തരാം കേട്ടോ. അപ്പോൾ അങ്ങനെ നല്ല അടിപൊളിയായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് ഒഴിക്കാം കേട്ടോ. നല്ല ഇങ്ങനത്തെ കുരുമില്ലാത്ത നാരങ്ങ ഞാൻ ആദ്യമായിട്ട് കാണാൻ. നല്ല കട്ടിയുണ്ട്, നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ എല്ലാവരും തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. നല്ല ഹെൽത്തിയാണ്, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇനി ഇത് കുടിക്കാം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിലേക്ക് കാണാം. നന്ദി, thank you, അസ്സലാമു അലൈക്കും, ബൈ.